നമസ്കാരം. സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അല്പം മുമ്പ് തമിഴ്നാട്ടിലെ മധുരയിൽ ആരംഭിക്കുകയുണ്ടായി. പാർട്ടിയുടെ സീനിയർ നേതാവ് സഖാവ് ബിമൻ ബസു പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനം ആരംഭിച്ചത്. ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകതയായി ഒരു കൗതുക വാർത്ത പല മാധ്യമങ്ങളിലും കാണുകയുണ്ടായി. കേരളത്തിൻ്റെ ഒരു വലിയ മഹോത്സവം പോലെ മധുര മാറിയിരിക്കുന്നു എന്നാണ്. കേരളത്തിലെ പല ട്രാവൽ ഏജൻസികളും പല സഹകരണ ബാങ്കുകളുമൊക്കെ മധുര ടൂർ പാക്കേജ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പാർട്ടി കോൺഗ്രസും കാണാം, മധുര സന്ദർശിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു വലിയ ആൾത്തിരക്ക് മധുരയിൽ, മലയാളികളുടെ ഒരു വലിയ ആൾത്തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും ആ സന്തോഷം മലയാളികളുടേതാണ്. മലയാളികൾ ഈ സമ്മേളനത്തെ കൗതുകത്തോടെ കാണുന്നു. ഈ സമയത്ത് മലയാളികളുടെ ഉള്ളിലുള്ള ഒരു ചോദ്യം, മധുരയിൽ നിന്ന് എന്ത് പ്രത്യേക മധുരമാകും ഇക്കൊല്ലം, ഇക്കൊല്ലത്തെ സമ്മേളനത്തിൽ, ഇക്കൊല്ലത്തെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് കേരളത്തിന് കിട്ടാനുണ്ടാവുക എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിൻ്റെ ചോദ്യം വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് സി പി ഐ എം എന്ന പാർട്ടിയിൽ. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത് രണ്ട് രണ്ട് പാർട്ടികൾക്കും രണ്ട് അഭിപ്രായമാണ്. സി പി ഐ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് ഉണ്ടായ പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് ആദ്യത്തെ പാർട്ടി സ്ഥാപന തീയതിയെക്കുറിച്ച് രണ്ടു കൂട്ടരും തമ്മിൽ തർക്കമുണ്ട്. സി പി ഐ പറയുന്നത് ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സമ്മേളനം ചേർന്ന് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് കാൺപൂരിൽ രൂപീകൃതമായി എന്നാണ് സി പി ഐ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എന്നാൽ താഷ്കൻഡിൽ വെച്ച്, റഷ്യയിലെ താഷ്കൻഡിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ രൂപീകൃതമായ പാർട്ടിയാണ് ആദ്യത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. യഥാർത്ഥത്തിൽ ആ പാർട്ടിക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പേരുണ്ടായിരുന്നു. പക്ഷേ രൂപീകരിച്ചത് ഇന്ത്യയിലല്ലാത്തതുകൊണ്ട് സി പി ഐ അതിനെ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ അതിൻ്റെ ആദ്യത്തെ കമ്മിറ്റിയായിട്ട് അത് അംഗീകരിക്കുന്നില്ല. സി പി എം ആകട്ടെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ വാദപ്രകാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സി പി ഐ വാദിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എന്തായാലും അറുപത്തിനാലിൽ പിളർന്ന പാർട്ടിയെയാണ് നമ്മൾ, പിളർന്നുണ്ടായ പാർട്ടിയാണ് നമ്മൾ സി പി ഐ എം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പാർട്ടി കോൺഗ്രസ് ഇപ്പോൾ ഇരുപത്തിനാലിൽ എത്തി നിൽക്കുന്നത്. അറുപത്തിനാലിൽ പിളർന്ന പാർട്ടിയിൽ തീർച്ചയായിട്ടും വലിയ നേതാക്കളൊക്കെ ഔദ്യോഗിക പാർട്ടിയിലായിരുന്നു, സി പി ഐയിലായിരുന്നു. ഇ എം എസും ജ്യോതി ബസും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചില നേതാക്കൾ മാത്രമേ സി പി ഐ എം പക്ഷത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എ കെ ജി ഉൾപ്പെടെയുള്ള വലിയ സമരനായകന്മാരുണ്ടായിരുന്നതുകൊണ്ട് അതിവേഗത്തിൽ സി പി ഐ എം ശക്തിപ്പെടുകയാണുണ്ടായത്. ഇന്നും അഖിലേന്ത്യാ തലത്തിൽ C P I C P എമ്മിനേക്കാൾ ഭേദപ്പെട്ട പല സംസ്ഥാനങ്ങളും ഉണ്ടെങ്കിലും കേരളത്തിൽ അതിവേഗം വളർന്നതും ശക്തിപ്പെട്ടതും സി പി ഐ എം എന്ന പാർട്ടിയാണ്. അതുകൊണ്ട് സി പി ഐ എം എന്ന പാർട്ടിയിൽ എപ്പോഴും കേരളത്തിന് വലിയ പ്രാതിനിധ്യം കിട്ടാറുണ്ട്. അത് ഇത്തവണയുണ്ട്. മധുര സമ്മേളനത്തിലും അത് കാണാനുണ്ട്. മധുര സമ്മേളനത്തിന് ആകെയുള്ളത് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രതിനിധികളാണ്. എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രതിനിധികളിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർ മലയാളികളാണ്, കേരളീയരാണ്. അതിന് കാരണമുണ്ട്. മെമ്പർഷിപ്പിൻ്റെ വർധനവിലും കേരളമാണ്. ഈ കഴിഞ്ഞ സമ്മേളന കാലയളവിൽ മെമ്പർഷിപ്പ് വർധനയുണ്ടായത് കേരളത്തിലാണ്. ബംഗാളിൽ പോലും വലിയ തോതിൽ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പിൽ ഇടിവാണ് ഉണ്ടായത്, കുറവാണ് ഉണ്ടായത്. കേരളത്തിൽ മെമ്പർഷിപ്പ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മേളന പ്രതിനിധികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും തൊട്ട് മുമ്പുള്ള പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് നമുക്കറിയാവുന്നതുപോലെ നടന്നത് കേരളത്തിലെ കണ്ണൂരാണ്. കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ അർഹമായ പ്രാതിനിധ്യം എപ്പോഴും എന്ന പോലെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിൽ പതിനേഴ് പി ബി അംഗങ്ങളെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ അഞ്ച് പേര് മലയാളികളാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സഖാവ് പിണറായി വിജയൻ, Prakash Karat, S R P, M A Baby, പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ട ഒഴിവിലേക്ക് എ വിജയരാഘവനും വന്നു. അങ്ങനെ പോളിറ്റ് ബ്യൂറോയിൽ വളരെ പ്രധാനികളായ അഞ്ച് പേർ ഇപ്പോഴും കേരളത്തിൽ നിന്നുണ്ട്. അപ്പോൾ പതിനേഴംഗ പോളിറ്റ് ബ്യൂറോയിൽ അഞ്ച് പേർ കേരളത്തിൽ നിന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലാണെങ്കിൽ എൺപത്തഞ്ച് പേരുണ്ട്. എൺപത്തഞ്ച് പേരിൽ പതിനേഴ് പേർ കേരളത്തിൽ നിന്നാണ്. അങ്ങനെ അർഹമായ പ്രാതിനിധ്യം എപ്പോഴും ഇപ്പോഴും പാർട്ടി കോൺഗ്രസിൽ കേരളത്തിന് കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമല്ല, ഈ സമ്മേളനത്തിൻ്റെ അജണ്ടയിലുമുണ്ട് ആ പ്രാതിനിധ്യം. സമ്മേളനം നടക്കുന്നത്, ഈ സമ്മേളനം നടക്കുന്ന രണ്ട് നഗരികൾ, ഒന്ന് ഒന്ന് പ്രതിനിധി സമ്മേളനം നടക്കുന്ന നഗരി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലാണ്. അത് കേരളത്തിന് കിട്ടുന്നൊരു വലിയ അംഗീകാരമാണ്. മാത്രമല്ല, ഈ പൊതുസമ്മേളനം നടക്കുന്നത് സഖാവ് ഈ സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലാണ്. ഈ രണ്ടുപേരും ഈ സമ്മേളന കാലയളവിൽ മരിച്ചുപോയ പ്രധാനികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും പാർട്ടിയുടെ ഏറ്റവും സുപ്രധാ സുപ്രധാന നേതാക്കന്മാരുമാണ്. അതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള നഗരിയിൽ സമ്മേളനം നടക്കുന്നു. സമ്മേളനത്തിൻ്റെ അജണ്ടയിലും മലയാളത്തിന്, കേരളത്തിന് നല്ല പ്രാതിനിധ്യം കിട്ടുന്നു. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രകാശ് കാരാട്ടാണ്. പ്രകാശ് കാരാട്ട് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ്, മലയാളിയാണ്. സമ്മേളനത്തിലെ നാളെ നടക്കുന്ന പ്രധാനപ്പെട്ട സെമിനാർ, ഫെഡറലിസമാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന വിഷയത്തെക്കുറിച്ച് നാളെ നടക്കുന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അതുകൊണ്ട് അതും കേരളത്തിന് കിട്ടുന്നൊരു അംഗീകാരമാണ്. ചുരുക്കത്തിൽ പാർട്ടി ഈ ഈ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ അജണ്ടയിലും പ്രാതി പ്രതിനിധികളിലും കമ്മിറ്റികളിലുമൊക്കെ കേരളത്തിന് അർഹമായ പ്രാതിനിധ്യമുണ്ട്. ഒടുവിൽ ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഒരു പക്ഷേ സമ്മേളനത്തിൻ്റെ ഉപശാലകളിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയ വാർത്തകളിൽ ഒരു ശുഭകരമായ സൂചന മലയാളത്തിന് നൽകുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആരായിരിക്കും അടുത്ത party secretary? C P I എമ്മിന് അഞ്ച് പാർട്ടി സെക്രട്ടറിമാരാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. മിക്കവാറും ഒരു ഒരു മൂന്ന് മൂന്ന് സമ്മേളന കാലയളവ്, മൂന്നോ നാല് സമ്മേളന കാലയളവൊക്കെ ഏറെക്കുറെ ഒരേ സെക്രട്ടറിമാർ കൊണ്ട് നടക്കുകയും പിന്നീട് അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ഉണ്ടായത് അഞ്ച് സെക്രട്ടറിമാരായി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്ന ഉടനെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി സുന്ദരയ്യ പതിനാല് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അത് തുടർന്ന് വന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം പിന്നെ അടുത്ത പതിനാല് കൊല്ലം തൊണ്ണൂറ്റി രണ്ട് വരെ, എഴുപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഇ എം എസ് ആയിരുന്നു ജനറൽ സെക്രട്ടറി. അത് കഴിഞ്ഞ് ഹർകിഷൻ സിംഗ് സുർജിത് വന്നു രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പതിമൂന്ന് കൊല്ലം അദ്ദേഹവും സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞാണ് പ്രകാശ് കാരാട്ട് വന്നത്. അദ്ദേഹം പത്ത് കൊല്ലം സെക്രട്ടറിയായി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ. പിന്നെയാണ് സീതാറാം യെച്ചൂരി വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം വന്നു. പക്ഷേ ഇരുപത്തിനാലിൽ ഇരുപത്തിനാലിൽ അദ്ദേഹം മരിച്ചു. ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു സീതാറാം യെച്ചൂരിയുടെ മരണം. അതിനുശേഷം സെക്രട്ടറി സ്ഥാനത്തേക്ക് സമ്മേളനം നടക്കാത്ത, സമ്മേളനം അടുത്തിരിക്കെ മറ്റൊരു സെക്രട്ടറിയെ പാർട്ടി തിരഞ്ഞെടുത്തിട്ടില്ല. അതുകൊണ്ട് ജനറൽ സെക്രട്ടറി ഇല്ലാത്ത, ജനറൽ സെക്രട്ടറി പദം ഒഴിഞ്ഞുകിടക്കുന്ന ഒരവസ്ഥയിലാണ് മധുരയിലെ പാർട്ടി സമ്മേളനം, ആ പാർട്ടി കോൺഗ്രസ് ആരംഭിക്കുന്നത്. ചോദ്യം ഇതാണ്, ആരായിരിക്കും അടുത്ത ജനറൽ സെക്രട്ടറി? മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചന അനുസരിച്ച് കേരളത്തിന് ചരിത്രത്തിൽ ഒരുപക്ഷെ രണ്ടാമതായി ഇ എം എസിന് ശേഷം, അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിനും ഇ എം എസിനും ശേഷം ഒരു ജനറൽ സെക്രട്ടറി കിട്ടാനിടയുണ്ട്. തീർച്ചയായിട്ടും അത് എം എ ബേബി ആവാനാണ് സാധ്യത. തീർച്ചയായിട്ടും എം എ ബേബി എന്തുകൊണ്ടും സി പി ഐ എം എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ, അദ്ദേഹം പാർട്ടിയിൽ വഹിച്ച ഉത്തരവാദിത്തങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വളരെ വിപുലമായ ഒരു പൊളിറ്റിക്കൽ കരിയർ നോക്കുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഏറ്റവും ആദ്യമായി തീർച്ചയായും ആദ്യം പരിഗണിക്കപ്പെടാനിടയുള്ള ഇടയുള്ള ഒരു പേരാണ് എം എ ബേബി എന്ന് കേൾക്കുന്നു. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരാളാണ്. ഈ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ എഴുപത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. പിന്നീട് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായി. എൺപത്തി ഏഴിൽ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായി. പിന്നെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹം വരുന്നത് എൺപത്തി ഒമ്പത് തൊട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ വരുന്നുണ്ട്. തൊണ്ണൂറ്റി രണ്ട് തൊട്ട് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ വരുന്നുണ്ട്. അതേസമയത്ത് തന്നെ അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് തൊട്ട്. എൺപത്തി നാല് തൊട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്, തൊണ്ണൂറ്റിയേഴ് തൊട്ട് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുണ്ട്. ജില്ലാ അതിനിടയിൽ അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആലപ്പുഴയിലെ പാർട്ടിയിലെ വിഭാഗീയതയ്ക്ക് ശക്തിപ്പെട്ട സമയത്തിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ആലപ്പുഴയിലെ പാർട്ടി സെക്രട്ടറി, ആലപ്പുഴയിലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി പ്രൊഫൈൽ. വളരെ സമ്പന്നമായൊരു പ്രൊഫൈൽ അദ്ദേഹത്തിനുണ്ട്. അതേസമയത്ത് പാർലമെൻ്ററി രംഗത്തും അദ്ദേഹം ഒട്ടും മോശമല്ല. രണ്ട് തവണ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ട് കൊല്ലത്തുകാരനാണ്, കൊല്ലം ജില്ലക്കാരനാണല്ലോ എം എ ബേബി. അതുകൊണ്ട് കൊല്ലത്തെ കുണ്ടറയിൽ നിന്നാണ് അദ്ദേഹം രണ്ട് തവണ മത്സരിച്ച് എം എൽ എ ആയത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ട് തവണ എം എൽ എ ആയി. രണ്ട് തവണ പതിനൊന്നിൽ എം എൽ എ ആയപ്പോൾ അദ്ദേഹം മന്ത്രിയായി. മന്ത്രിയായി നമുക്കറിയാവുന്ന പോലെ വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് വഹിച്ചിരുന്ന മന്ത്രിയാണ് എം എ ബേബി. വലിയ പരിഷ്കാരങ്ങളും വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു മന്ത്രിയാണ് എം എ ബേബി. അതേസമയത്ത് തന്നെ അദ്ദേഹം രണ്ട് തവണ രാജ്യസഭയിൽ അതിന് മുമ്പുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി എട്ടിലും രണ്ട് തവണ രാജ്യസഭയിലുണ്ടായിരുന്നു. അതുകൊണ്ട് പാർലമെൻ്ററി രംഗത്തും അദ്ദേഹത്തിൻ്റെ പരിചയം വളരെ കൂടുതലാണ്. അതുകൊണ്ട് എങ്ങനെ പരിഗണിച്ചാലും എം എ ബേബിയെ കവച്ചു വെക്കാവുന്ന ഒരു പ്രൊഫൈലുള്ള ഒരാൾ ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോയിലെ പതിനേഴ് അംഗങ്ങളുള്ള പോളിറ്റ് ബ്യൂറോയിലുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കേരളത്തിന് ഒരിക്കൽ കൂടി ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം കേരളത്തിൽ നിന്ന് സി പി ഐ എമ്മിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അത് M A M A Baby ആകും എന്ന് തന്നെ കരുതാം. ആ പ്രതീക്ഷയാണ് ഒരുപക്ഷെ മധുര ഇപ്പോൾ കേരളത്തിന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട മധുരം എന്ന് നമുക്ക് വിചാരിക്കാം. നന്ദി, നമസ്കാരം.